മലയാള സംഗീത ലോകത്തെ അതുല്യ പ്രതിഭകൾ ഒരൊറ്റ വേദിയിൽ ഒന്നിക്കുന്ന ഫ്ലവേഴ്സ് മ്യൂസിക് അവാർഡ്സ് നാളെ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നാളെ വൈകിട്ടാണ് പരിപാടി. സൗജന്യ പ്രവേശന പാസ് കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ 24 ഫ്ലവേഴ്സ് ഓഫീസിൽ നിന്നും ഓൺലൈനായും സ്വന്തമാക്കാം.
മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഗീത ലോകത്തെ താരസംഗമമാണ് കോഴിക്കോട് നടക്കുക. വിവിധ കാറ്റഗറികളിൽ മലയാളത്തിലെ ഏറ്റവും മികച്ച സംഗീത പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ താരങ്ങളെത്തും. പ്രശസ്ത പിന്നണി ഗായകരായ സിദ് ശ്രീറാം, മധു ബാലകൃഷ്ണൻ, ഹരിശങ്കർ, സിത്താര കൃഷ്ണകുമാർ, വൈക്കം വിജയലക്ഷ്മി, സൂരജ് സന്തോഷ്, ശിവാംഗി കൃഷ്ണകുമാർ, സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ, ജെയ്ക് ബിജോയ്, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ദീപു നൈനാൻ തോമസ്, വിനായക് ശശികുമാർ തുടങ്ങിയവർ സംഗീത നിശയ്ക്ക് മാറ്റുകൂട്ടും. വൈകിട്ട് 6 മുതൽ ആരംഭിക്കുന്ന പരിപാടിയുടെ പ്രവേശനം സൗജന്യമാണ്. എരഞ്ഞിപ്പാലത്തെ 24 ആൻഡ് ഫ്ലവേഴ്സ് ഓഫീസിൽ നിന്നും ഓൺലൈനായും ടിക്കറ്റുകൾ സ്വന്തമാക്കാം. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.